പ്രിയപ്പെട്ടവരെ, ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് കുറച്ച് ക്വാളിറ്റിയുള്ള കിഡ്സിൻ്റെ ഡ്രസ്സുകളുമായിട്ടാണ് കേട്ടോ. നമ്മളടുത്ത് ഇവിടെ ഇങ്ങനെ നിങ്ങൾ കാണാം, പക്ഷേ നമ്മളത് കൂടുതലായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം ഞാൻ ഇത് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു 4-5 ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് ഷോപ്പിൽ കൊടുക്കുന്നത് 899 899. നമ്മളിപ്പോൾ ഇന്ന് മുതൽ ഓഫർ ഇടുകയാണ്. ഓഫർ എത്രയെന്ന് ചോദിച്ചാൽ ഇന്ന് മുതൽ ഇത് 699-ന് നമ്മൾ ഓഫർ ഇടുകയാണ്. ഭയങ്കര ക്വാളിറ്റി പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾ പിന്നെ ഇതേപോലെ ജാക്കറ്റ് വരുന്ന മോഡലുകളാണ് കൂടുതലുള്ളത്. ഓക്കെ, നല്ല ഏറ്റവും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. പാൻറ്റ് ഷർട്ട് ആ ഇതിൽ വരുന്നതാണ്. ഇതിൽ സൈസ് വരുന്നത് 30, 32, 34, 28, 26 ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ സൈസ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഒരു മോഡൽ വരുന്നത്. ഒരു വയലറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല മെറ്റീരിയൽ ആട്ടോ, നിങ്ങൾക്ക് ഒന്നും പറയല്ല. ഈ ഒരു പൈസക്ക് ഭയങ്കര വെർത്തായിരിക്കും, ഒരു സംശയമല്ല. പിന്നെ രണ്ടാമത്തെ മോഡൽ ഇതാണ്. ഇത് വരുന്നത് വെച്ചാൽ ഇത് ജാക്കറ്റാണ്. ഓക്കെ, ഇതിങ്ങനെ ജാക്കറ്റാണ് വരുന്നത്. ഇതിലും സൈസ് 30, 32, 34, 36, 28 അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, ഒരു സംശയമല്ല. 899-ന് നമ്മൾ ഇതേവരെ കൊടുത്തിരുന്നതാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്താണ് ആ പൈസക്ക്. ഇപ്പം നമ്മൾ പെരുന്നാളായതുകൊണ്ട് ഓഫർ ഇടുകയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ നമ്മുടെ അടുത്തുള്ളതിലെ ഇത്. മൂന്ന് വരുന്നത് ഇതാ ഈ വയലറ്റിൽ വരുന്നതാണ്. ഇത് ജാക്കറ്റാണ് കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. വെറും 699 രൂപക്ക് നിങ്ങൾക്ക് ഈ പ്രൈസിന് എവിടുന്ന് കിട്ടൂല കേട്ടോ. അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. 1000-ൻ്റെ മേലെ നിങ്ങൾ പ്രൈസ് കൊടുക്കേണ്ടി വരും. ഇതാ നല്ല അടിപൊളി ജാക്കറ്റ്, അതിൻ്റെ ടോപ്പ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ പാൻറ്റും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 699 പ്രൈസ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതും പ്രൈസ് സെയിം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫർ ഇതൊക്കെ നമ്മൾ 899-ന് കൊടുത്തിരുന്നതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഇതും ജാക്കറ്റാണ് വരുന്നത് കേട്ടോ. ജാക്കറ്റ് മോഡലാണ് വരുന്നത്. ഓക്കെ, പിന്നെ ഇതിലൊരു വൈറ്റ് ഉണ്ട്. വൈറ്റ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വൈറ്റ് ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. കോട്ട് സെറ്റ് പോലെ ഇതാണ് വൈറ്റ് ടോപ്പ് വരുന്നത്. ഓക്കെ, വൈറ്റിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാ. നല്ല അടിപൊളി പാൻറ്റാണ്. സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്. താഴെ ഇതേപോലെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്രൈസിന് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല എന്ന് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾക്ക് കുട്ടികൾക്ക് കുറച്ച് ക്വാളിറ്റിയിലെ ടൈപ്പ് എടുക്കാൻ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഇത് വെർത്തായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കാണിച്ചു തരുന്നത് ലേഡീസിൻ്റെ കുറച്ച് ജീൻസ് മോഡൽ കാണിച്ചു തരാം. അത് നമ്മൾ 299 നമ്മളിത് ഫ്രീ ഷിപ്പിംഗ് കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ 50 രൂപ കുറച്ചിട്ട് 249-ന് ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുകയാണ് കേട്ടോ. വെറും 249-ന് ഫ്രീ ഷിപ്പിംഗ്. ജസ്റ്റ് മോഡൽ കാണിച്ചു തരാം. കാണുന്നുണ്ടാവുന്ന ഡെനീമാണ്. ഡെനീം എന്ന് പറഞ്ഞാൽ ഏറ്റവും കട്ടി കൂടിയ മോഡലല്ല കേട്ടോ, കുറച്ച് കട്ടി കുറഞ്ഞ ഡെനീമിൻ്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. 249-ന് ഫ്രീ ഷിപ്പിംഗ് ആണ്. മോഡലുകൾ കണ്ടോളൂ കേട്ടോ. ഞാൻ മോഡൽ കാണിച്ചു തരാം. ഏകദേശം എല്ലാ റേഞ്ചിലുള്ളതും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിൽ ഏകദേശം നാല് കളറാണ് വരുന്നത്. ഈ കളർ കാണിച്ചു അല്ലേ, ബ്ലാക്ക്. ഈ ബ്ലൂ കാണിച്ചു തരാം. 249-ന് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. തൽക്കാലം നിങ്ങൾക്ക് ഈ ഒരു പെരുന്നാളിൻ്റെ സമയത്ത് നിങ്ങൾക്കിത് ഈ റേറ്റിന് എവിടെ നിന്നും കിട്ടില്ല. കാരണം പെരുന്നാൾ പൊതുവെ റേറ്റ് കൂടുതലായി. കാരണം നമ്മളിത് പെരുന്നാൾ സമയത്താണല്ലോ എല്ലാവർക്കും ആവശ്യം, അപ്പോഴാണല്ലോ കുറച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.